ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്തിന് ബുധഗ്രഹം തുലാം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ പ്രത്യേക പ്രഭാവങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ആദ്യമായിട്ട് രാശി മാറുന്ന ഗ്രഹം എന്ന് പറയുന്നത് ബുധനാണ്. ബുധൻ സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് മുതൽ അതിൻ്റെ ഉച്ചരാശിയായ കന്നൻ രാ കന്നിരാശിയിൽ സ്ഥിതി ചെയ്യുകയാണ്. ആ കന്നിരാശിയിലാണ് സൂര്യഗ്രഹണം നടന്നത്. കന്നിരാശിയിൽ കേതുണ്ട്. അപ്പോൾ ആ കേതുവിൻ്റെയൊക്കെ യോഗത്തിൽ നിന്ന് ബുധൻ ഒക്ടോബർ പത്തിന് മുക്തനായി തുലാം രാശിയിലേക്ക് രാശി മാറുന്നു. ഒക്ടോബർ ഇരുപത്തിയെട്ട് വരെ ആ ബുധൻ തുലാം രാശിയിൽ ഉണ്ടാകും. അപ്പം തുലാം രാശി എന്ന് പറയുമ്പോൾ ശുക്രൻ്റെ രാശിയാണ്. അപ്പം ഈ ബുധനും ശുക്രനും ഒക്കെ മിത്രഗ്രഹങ്ങളാണ്. അപ്പം ഈ ബുധൻ എന്ന് പറയുമ്പോൾ കമ്മ്യൂണിക്കേഷൻ്റെ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുടെയൊക്കെ ഗ്രഹമാണ്. നമ്മുടെ ബുദ്ധിശക്തിയുടെ ഗ്രഹമാണ്, മെമ്മറി പവറിൻ്റെ ഗ്രഹമാണ്, അതുപോലെ വിദ്യാകാരകനാണ്, ബിസിനസ്സിൻ്റെ കാരകനുമാണ് ഈ ബുധൻ. അപ്പം ബുധൻ ശുക്രൻ്റെ രാശിയിൽ വരിക എന്ന് പറയുമ്പോൾ ക്രിയേറ്റീവ് തലത്തിലും കലാതലത്തിലും കമ്മ്യൂണിക്കേഷൻ തലത്തിലും ഒക്കെ അവസരങ്ങൾ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ കഴിയുന്ന സമയമായിരിക്കും. മറ്റുള്ളവരുടെ വീക്ഷണങ്ങൾ വിലയിരുത്തുന്നതിനും സ്വന്തം വീക്ഷണങ്ങളുമായിട്ട് സമരസപ്പെടുത്തുന്നതിനുമൊക്കെ സാധിക്കും. തുലാം രാശി ഒരു സന്തുലിത രാശിയാണ് എന്നുള്ളതുകൊണ്ട് ഏത് വെല്ലുവിളികളെയും യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് അത് രമ്യപ്പെടുത്തുന്നതിന്, അത് സമരസപ്പെടുത്തുന്നതിനൊക്കെ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഓരോ കുറുകാർക്കും ലഗ്നക്കാർക്കും ഈ ബുധൻ്റെ രാശിമാറ്റം എന്ത് സ്വാധീനം ഉണ്ടാക്കും നോക്കാം. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കുറുകാർക്കും ലഗ്നക്കാർക്കും ബുധൻ്റെ രാശിമാറ്റം എന്ത് പ്രത്യേക പ്രഭാവം ഉണ്ടാക്കും നോക്കാം. ആദ്യമായിട്ട് ചിങ്ങക്കുറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും, അതായത് മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും ബുധനെന്ന് പറയുന്നത് രണ്ടാം ഭാവാധിപനുമാണ്, പതിനൊന്നാം ഭാവാധിപനുമാണ്. അപ്പോൾ രണ്ടും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ബുധൻ അവരുടെ പ്രത്യേകിച്ച് മൂന്നാം ഭാവരാശിയിലേക്കാണ് ഒക്ടോബർ പത്തിന് രാശി മാറുന്നത്. അവിടെ ഒക്ടോബർ ഇരുപത്തിയെട്ട് വരെ ആ ബുധൻ മൂന്നാം ഭാവരാശിയിൽ ഉണ്ടാകും. അപ്പോൾ ധൈര്യം, ബുദ്ധി ഒക്കെ കൂടുന്ന സമയമായിരിക്കും. അതേസമയം ആഡംബര ജീവിതം, അതിനുവേണ്ടി ധാരാളം പണം ചെലവ് ചെയ്യുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അവിടെ ശ്രദ്ധിക്കണം. സഹോദരങ്ങൾ വഴിയൊക്കെ ധനനേട്ടം ഉണ്ടാകും. എഴുത്ത്, പ്രഭാഷണം, അതുപോലെ പബ്ലിഷിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് വർക്ക് ചെയ്യുന്നവർ, ഇവർക്കൊക്കെ ഈ ബുധൻ്റെ മൂന്നാം ഭാവരാശിയിലേക്കുള്ള രാശിമാറ്റം വളരെ ഗുണമുണ്ടാക്കും. ക്രിയേറ്റീവ് തലത്തിലൊക്കെ ശോഭിക്കും. അതുപോലെ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ പതിനൊന്നാം ഭാവാധിപനാണ്, ആ ഭാവത്തിൻ്റെ അഞ്ചിലാണ് ആ ബുധൻ നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് സുഹൃത്തുക്കളുടെ സന്താനങ്ങളെ കൊണ്ടൊക്കെ ഗുണമുണ്ടാകും. അതുപോലെ ഈ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ആ ഭാവത്തിൻ്റെ രണ്ടിലേക്കാണ് രാശി മാറുന്നു എന്നുള്ളത് കൊണ്ട് കുടുംബത്തിൽ കുടുംബ ബിസിനസ് വഴി, അതുപോലെ കുടുംബ സമ്പത്ത് വഴിയൊക്കെ ലാഭം, വരുമാന വർധനവൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പം മൂന്നില് നിൽക്കുന്ന ബുധൻ അതിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള ഒൻപതിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ജീവിത പങ്കാളിയുടെ പിതാവ് വഴിയോ അതുപോലെ വിദേശത്ത് ബിസിനസ് വഴിയോ ദൂരയാത്രകൾ വഴിയോ ഭാഗ്യനേട്ടങ്ങൾക്ക് ഈ ബുധൻ്റെ രാശിമാറ്റം ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും ഈ ബുധൻ്റെ തുലാം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് ബുധൻ്റെ രാശിമാറ്റത്തിൻ്റെ പ്രത്യേക പ്രഭാവങ്ങൾ എന്താകും എന്ന് നോക്കാം. അപ്പോൾ കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും ബുധനെന്ന് പറയുന്നത് ജന്മരാശ്യാധിപനാണ്, ലഗ്നരാശ്യാധിപനാണ്, അതുപോലെ തന്നെ കർമ്മഭാവാധിപനുമാണ് ആ ബുധൻ. അപ്പോൾ ജന്മരാശ്യാധിപനും കർമ്മഭാവാധിപനുമായിട്ടുള്ള ബുധൻ ഒക്ടോബർ പത്തിന് അതിൻ്റെ രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഒക്ടോബർ ഇരുപത്തിയെട്ട് വരെ ഈ കന്നിക്കൂറുകാർക്ക് ബുധൻ രണ്ടാം ഭാവരാശിയിലായിരിക്കും. അപ്പോൾ സാമ്പത്തിക സ്ഥിതി അത് ശക്തിപ്പെടുത്തുന്നതിനുള്ള ചിന്തകൾ ഈ സമയത്ത് കൂടും. മണി ട്രാൻസാക്ഷനിലൊക്കെ വളരെ ശ്രദ്ധിക്കുന്ന സമയമായിരിക്കും. കുടുംബം വഴിയോ കുടുംബ ബിസിനസ് വഴിയോ സ്പീച്ച് വഴിയോ ധനാഗമം കൂടാൻ ഇടയുണ്ട്. ഇപ്പോൾ തൊഴിലിലൊക്കെ മാറ്റം വരുത്തുന്നതിനോ അതുപോലെ തന്നെ വർക്ക് പുനഃസംഘാടനമൊക്കെ നടത്തി ധനാഗമം കൂട്ടുന്നതിനൊക്കെ ഈ സമയത്ത് ശ്രമിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ പത്താം ഭാവാധിപനായിട്ടുള്ള ബുധൻ അതിൻ്റെ അഞ്ചിലേക്കാണ് രാശിമാറ്റം എന്നുള്ളതിനാൽ സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴിയോ അതായത് ഷെയർ മാർക്കറ്റ് വഴിയോ അതിൽ പ്രവർത്തിക്കുന്ന ബ്രോക്കറേജ് വഴിയോ ഒക്കെ ധനാഗമം കൂടാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഷെയർ മാർക്കറ്റിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടം ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. സന്താനങ്ങൾക്ക് ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലർക്ക് തൊഴിലിൽ പ്രശസ്തി, അതുവഴിയൊക്കെ അവാർഡ് ഇതൊക്കെ കിട്ടുന്നതിനും സാധ്യത കാണുന്നു. രണ്ടിൽ നിൽക്കുന്ന budhan അതിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള അഷ്ടമ രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അത് ജീവിത പങ്കാളി വഴിയോ പാർട്ട്ണർഷിപ്പ് ബിസിനസ് വഴിയോ ജോയിൻ്റ് അസറ്റുകൾ പുനർവിന്യാസം നടത്തുക വഴിയോ മ്യൂച്വൽ ഫണ്ട്, ഇൻഷുറൻസ് മുതലായ സംവിധാനങ്ങൾ വഴിയോ ഒക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ ചിലർക്ക് ഈ റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റിയിലൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഈ ബുധൻ്റെ അഷ്ടമരാശിയിലേക്കുള്ള ആ ദൃഷ്ടി എന്ന് പറയുന്നത് വളരെ ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. ഇനി തുലാക്കൂറുകാർക്കും തുലാ ലഗ്നക്കാർക്കും budhan തുലാം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ പ്രത്യേക പ്രഭാവം എന്താണെന്ന് നോക്കാം. ഇപ്പോൾ തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ chithira നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, chothi, വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽപ്പെടുന്നവരാണ്. ഇപ്പോൾ തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും ഒൻപതും പന്ത്രണ്ടും ഭാവാധിപനായിട്ടുള്ള budhan ഒക്ടോബർ പത്തിന് ജന്മരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഒക്ടോബർ ഇരുപത്തിയെട്ട് വരെ ആ budhan ജന്മരാശിയിൽ ഉണ്ടാകും. അപ്പോൾ budhan ഒൻപതാം ഭാവാധിപനായിട്ടുള്ള budhan ജന്മരാശിയിൽ വരികയാണ്. ആത്മീയ ചിന്ത കൂടുന്ന സമയമായിരിക്കും. ഈശ്വരകടാക്ഷം കൂടുന്ന സമയമായിരിക്കും. ഭാഗ്യാനുഭവങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. ഗുരുക്കന്മാരുടെ മാർഗനിർദ്ദേശങ്ങൾ, ആചാര്യന്മാരുടെ മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിച്ചു പോകുന്നവർക്ക് വളരെ ഗുണമുണ്ടാകുന്ന സമയമായിരിക്കും. വ്യക്തിത്വത്തിന് തിളക്കം കൂടും. ആത്മീയ ഗ്രന്ഥങ്ങൾ പഠിക്കുന്നതിനും ആ പ്രപഞ്ച സത്യം കണ്ടെത്തുന്നതിനുള്ള ഒരു ശ്രദ്ധ ഈ സമയത്ത് ഉണ്ടാകുന്ന സമയമാണ്. മാത്രമല്ല, കാര്യങ്ങൾ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുന്നതിനും കമ്മ്യൂണിക്കേഷൻ ഇംപ്രസീവ് ആക്കുന്നതിനും നല്ല തീരുമാനങ്ങൾ എടുക്കുന്നതിനും സാധിക്കുന്ന സമയമായിരിക്കും. നിഗൂഢശാസ്ത്രങ്ങളൊക്കെ അഭ്യസിക്കുന്നവർക്ക് ആത്മവിശ്വാസം കൂടുന്ന സമയമാണ്. പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ആ ഗ്രഹം പന്ത്രണ്ടിൻ്റെ രണ്ടിലാണ് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ധനനേട്ടത്തിന്, അത് പ്രത്യേകിച്ച് വിദേശത്ത് നിന്നുള്ള ധനനേട്ടത്തിന് ചിലർക്ക് സാധ്യത കാണുന്നു. ചിലർക്ക് വിദേശ യാത്രകൾ പ്ലാൻ ചെയ്യുന്നതിനും അതുവഴിയോ അതിനുള്ള സാധ്യതയൊക്കെ കാണുന്നു. സന്താനങ്ങൾ വഴിയോ ക്രിയേറ്റിവിറ്റി വഴിയോ സ്പെക്കുലേഷൻ വഴിയോ ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുപോലെ അപവാദം, അതുപോലെ അപകീർത്തി, അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ അഭിമുഖീകരിക്കുന്നവർക്ക് അതിലൊക്കെ ഒരു ശമനമുണ്ടാകും. ജന്മരാശിയിൽ നിൽക്കുന്ന budhan അതിൻ്റെ ഏഴാം ഭാവരാശി രാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതായത് ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, പാർട്ട്നേഴ്സ് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഇവയൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. ജീവിത പങ്കാളിയുമായിട്ട് ദൂരെ യാത്രയൊക്കെ പ്ലാൻ ചെയ്യുന്നതിനും സാധ്യതയുണ്ട്.
ഇനി വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ഈ ബുധന്റെ തുലാം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. അതായത് വിശാഖ നക്ഷത്രത്തിന്റെ അവസാന പാദം, anizham, thrikketta നക്ഷത്രക്കാർക്ക് ബുധന്റെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും എട്ടാം ഭാവാധിപനാണ് budhan, അതുപോലെ പതിനൊന്നാം ഭാവാധിപനുമാണ് budhan. ആ എട്ടും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള budhan ഒക്ടോബർ പത്തിന് അവരുടെ പന്ത്രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഒക്ടോബർ ഇരുപത്തിയെട്ട് വരെ ആ budhan പന്ത്രണ്ടാം ഭാവരാശിയിൽ ഉണ്ടാകും. അപ്പൊ എട്ടാം ഭാവാധിപൻ പന്ത്രണ്ടിൽ വരിക എന്ന് പറയുമ്പോൾ അതൊരു വിപരീത രാജയോഗമാണ് എന്ന് പറയുമ്പോൾ നല്ല ഒരു അവബോധം, ഉൾക്കാഴ്ച, അന്തർജ്ഞാനമൊക്കെ കൂടുന്ന സമയമായിട്ട് കാണുന്നു. റിസർച്ച് ആക്ടിവിറ്റിയിൽ, നിഗൂഢശാസ്ത്രത്തിൽ ഇവയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സന്താനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഇൻഷുറൻസ് എടുക്കുന്നതിനോ അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒസ്യത്ത് പോലെയുള്ള രേഖകൾ എഴുതുന്നതിനോ ഒക്കെ സാധ്യത ഉണ്ട്. ആത്മീയ ചിന്ത കൂടുന്ന സമയമായിരിക്കും. എങ്കിലും സ്വന്തം കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ മനസ്സിലെ രഹസ്യങ്ങൾ, ഇവ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കാൻ ഈ കുറുകാർ ഈ സമയത്ത് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ആരെയും അമിതമായിട്ട് വിശ്വസിക്കാ വിശ്വസിക്കാതെ വിശ്വസിക്കാൻ പാടില്ലാത്തൊരു സമയമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ രേഖകൾ, പ്രമാണങ്ങൾ ഒക്കെ ഈ സമയത്ത് എഴുതുമ്പോഴും നമുക്കൊരു കെയർ വേണം. അപവാദം, അപ അവഹേളനം ഇവയ്ക്കൊക്കെ വഴിതെളിക്കാം എന്നുള്ളത് കൊണ്ട് നമ്മൾ കഴിവതും നമ്മുടെ രഹസ്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കാൻ ഈ സമയത്ത് ശ്രദ്ധിക്കണം. budhan പതിനൊന്നാം ഭാവാധിപനായിട്ട് ആണ് പന്ത്രണ്ടിൽ നിൽക്കുന്നത്. അപ്പം പതിനൊന്നാം ഭാവാധിപൻ പന്ത്രണ്ടിൽ വരിക എന്ന് പറയുമ്പോൾ ധനപരമായ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കണം. ധനച്ചെലവൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അതേസമയം ഈ ലാഭവർദ്ധനവ്, വരുമാന വർധനവ് പ്രതീക്ഷിക്കുന്ന സംരംഭങ്ങൾക്ക് ധനനഷ്ടം ഉണ്ടാകാനും സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു ശ്രദ്ധ അവിടെ കൊടുക്കണം. അതുപോലെ ഫ്രണ്ട്ഷിപ്പ്, അതുപോലെ സോഷ്യൽ റിയാക്ഷൻ ഇവയിലുമൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. ഇപ്പം ചിലർക്ക് വിദേശ ബന്ധം വഴിയൊക്കെ പണം ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. ഇപ്പം പന്ത്രണ്ടിൻ്റെ ഏഴാം ഭാവമായ ആറിലേക്ക് ആ ബുധന്റെ ദൃഷ്ടി വരുന്നു എന്നുള്ളതിനാൽ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം, അഭിപ്രായ വ്യത്യാസം കുറയ്ക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ മാരിറ്റൽ റിലേഷൻഷിപ്പിലൊക്കെ ഒരു കെയർ ഈ സമയത്ത് ഉണ്ടാകണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.